അജബന്തെന്ത ജപാനെ ആറയിങ്കൽ കടന്തൂതെ ആട്ടിയാൾ നിറം നല്ല വിരിപ്പുമ്മൽ കിടന്തൂതേ. കടന്തുടൻ മങ്ക നിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ. കടന്തുടൻ മങ്ക നിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ. സുരമന്ദിരം അതിലെന്തൊരു താരം സുന്ദരം മധുമധുരോ മധുരസ പറുദിസ അതിൽ കൊശയിടഹിത മഹാസർ ഇബ്രാഹിം അത് ഹമിദ മുന്നമളവായി നിന്ദിതാ. അജബെന്തെന്ത ജപാനെ ആറയിങ്കൽ കടന്തൂതെ ആട്ടിയാൾ തരം നല്ല വിരിപ്പുമ്മൽ കിടന്തൂതേ. ഹുച്ചത്താകെ ഹാജത്താകെ മൊഞ്ചുടലാളിൽ അറുബാകെ കഥ ചെപ്പിടറാവെ ചുർക്കുട പൂവി അപ്പോൾ നടപ്പ് സുഖലാകെ. സുഖലുടെ മടവികൾ എഴുതിട്ടാരോ ശുജഹൊരെ മുനമങ്ക അഴുതിട്ടാരോ പൊട്ടി അടിയുടൻ കിട്ടി ഉടനിടം പൊട്ടി പ്രതിഫലം ചിരി വിടർന്നാരോ. അജബുട നിജമതു തിരിന്തിട തുടനടി അടവിയ വെളുത്തിടെ സബബുണ്ട് വെറുത്തിടാ. അജബുട നിജമതു തിരിന്തിട തുടനടി അടവിയ വെളുത്തിടെ സബബുണ്ട് വെറുത്തിടനപ്പിളു ചൂടി താശി. മടവിളയുന പെടകെ പിന്നെ ഹോജ മമയേതു നിമിഷം കിടന്ന തടാജ രാസായനത കിസാസും ചെറുതെ കാലാകാലമിവാകും ഉമതെ. രാസായനത കിസാസും ചെറുതെ കാലാകാലമിവാകും ഉമതെ. ഉമക്കണുന്തിടും പെരും കിസാസത്തിനളവതെത്തിരയാ അളവതെത്തിരയാ.
Hi hello friends, bullet Manu ആണ്. പാട്ട് കേട്ടില്ലേ? ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ? നുബ മഞ്ചേരി. ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സുൽഫത്തിനെയും അതുപോലെ തന്നെ സിദ്രത്തുൽ മുന്തഹനൊക്കെ വീഡിയോ ചെയ്തെന്ന്. അപ്പോൾ അങ്ങനെ നുബനെ കൊണ്ടുവരണമെന്ന് സത്യമായിട്ട് എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് എനിക്ക് ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പിന്നെ RM സ്റ്റുഡിയോയിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്?
ആ, RM media.
ഒരുപാട് തിരക്കിൻ്റെ ഇടയിലാണ് എലക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ, ഇലക്ഷൻ്റെ. ആ, അതെ അതെ.
സ്റ്റുഡിയോയിൽ തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ടും പോകാനുണ്ട്.
ആ, പോവാനുണ്ട്.
ആ
തൊട്ടിലുറങ്ങുമ്പൊത്തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ ഉയിരിന്നാദിയേ, നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്നുത്തുമ്പിയേ പുന്നാര പൊന്നു ബീവിയേ, നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്നുത്തുമ്പിയേ പുന്നാര പൊന്നു ബീവിയേ.
നമ്മൾ ഹനീഫ മുടിക്കോടിൻ്റെ സ്റ്റുഡൻ്റ് ആണല്ലേ?
ആ, ഹനീഫ.
ആ ആ ആ ഒരുപാട് കാലമായിട്ട് പിന്നെ വേറെ ഒരു പ്രത്യേകത പറയാനുള്ളത് എന്താ വെച്ചാൽ 8, 9, 10 3 വർഷം സ്റ്റേറ്റ് മാപ്പിളപ്പാട്ടിൽ.
സ്റ്റേറ്റ് കലോത്സവത്തിൽ പോയിട്ട് മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ്.
ആ സ്കൂളെന്ന് പറഞ്ഞു കൊടുത്തേ.
സ്കൂള് തുറക്കൽ HMS AUP.
UPയിൽ സ്കൂളിൻ്റെ ഒരു താര റാണി തന്നെയെന്ന് തോന്നണല്ലേ?
ആ,
പിന്നെ മഞ്ചേരി തുറക്കലാണ് വീട്.
തുറക്കൽ.
പിന്നെ ശരിക്കും നുബ ഈ ഒരു പാട്ടിൻ്റെ ഫീൽഡിലേക്ക് വരുന്നതൊക്കെ?
അത് ഞാൻ ചെറുപ്പം മുതൽ, അതായത് അംഗനവാടി മുതലേ ഇങ്ങനെ പാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് അംഗനവാടിയിൽ നിന്നാണ് ഞാൻ തുമ്പിവ എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടാണ് ഫസ്റ്റായിട്ട് പാടിയത്.
ആ ആ ആ ഒന്ന് പാടിക്കൊടുത്ത പ്രേക്ഷകർക്ക് ജസ്റ്റ് ഒന്ന് പാടിക്കൊടുത്താൽ കിട്ടുമോ?
തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താലൂഞ്ഞാലിടാം, ആകാശ.
Okay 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 okay. അന്ന് ചെറുപ്പത്തിൽ പാടിയത് എത്ര വയസ്സിലാണ് പറഞ്ഞാൽ 5-6 വയസ്സാണെന്നല്ലേ?
ആ, അത്ര വയസ്സാണ് അംഗനവാടി പഠിക്കുന്ന സമയത്ത്.
അതിൻ്റെ ശേഷമുള്ള വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ശരിക്ക് ആ അത്രയും പ്രായത്തിലൊക്കെ ഉള്ള?
LKGന്ന് പാടിയ വീഡിയോ ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ.
അന്നൊക്കെ പാടും.
പക്ഷേ സൗണ്ടിന് അന്നും മാറ്റം വന്നിട്ടൊന്നുമില്ലല്ലോ വല്ലാതെ? ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും.
ചെറിയ.
അതാണ്.
മറിയമിൻ പുന്നാരപ്പൂവേ, മഹിതരാമീസാ മസീഹേ, മഹിതലം വാഴ്ത്തിയ നബിയേ, മർത്തബയേറും കനിയേ. മറിയമിൻ പുന്നാരപ്പൂവേ, മഹിതരാമീസാ മസീഹേ, മഹിതലം വാഴ്ത്തിയ നബിയേ, മർത്തബയേറും കനിയേ. മറിയമിൻ
ഉമ്മച്ചി ഉപ്പച്ചി ആരെങ്കിലും പാട്ട് പാടുമോ? എങ്ങനെയാ ശരിക്കും?
ഉമ്മ പാടും.
ആ
ഉമ്മാൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ നന്നായിട്ട് പാടിയിരുന്നു. ഉമ്മാൻ്റെ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്.
ആഹാ, അതാണ് അതാണ് അതാണ്. എല്ലാ പാട്ടുകാരും നമ്മൾ ചോദിക്കുമ്പോഴേ ഒന്ന് നോക്കിയാൽ എളാപ്പാർ അല്ലെങ്കിൽ വല്യപ്പാർ പാടിനു, വല്യമ്മച്ചിയാൾ പാടിനു എന്നുള്ള ഒരു ചെറിയൊരു ഇതിൽ ഇങ്ങനെ വരുന്നതാണ്, ചെറിയൊരു പാരമ്പര്യമാണ് ശരിക്കും അല്ലേ?
അതെ അതെ.
ഇപ്പം കാരണം സംഗീതം പഠിക്കാൻ പോയിട്ടുണ്ടോ?
ആ, സംഗീതം പഠിച്ചിട്ടുണ്ട്. ഞാൻ 7 വർഷം ഇവിടെ മഞ്ചേരി സ്വാതി തിരുനാൾ കലാകേന്ദ്രം എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അവിടെ പാലക്കാടുള്ളൊരു രാജു സാർ എന്നാണ് അവരുടെ കീഴിലാണ് പഠിച്ചത്.
ആ ആ
പിന്നെ 3 വർഷം
അതൊക്കെ എത്ര വയസ്സിലാണ് ശരിക്കും സംഗീതം പഠിക്കാനൊക്കെ പോണത്?
സംഗീതം പഠിക്കാൻ പോയത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ.
ആ
ഒന്നാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ പഠിച്ചു.
ആ ആ ആ
പിന്നെ ഞാൻ ഫസ്റ്റായിട്ട് ദർശന ചാനൽ കുട്ടിക്കുപ്പായം എന്ന് പറഞ്ഞ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിലാണ്.
ആ
അന്നെനിക്ക് മാപ്പിളപ്പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നത് നിസാർ മാഷായിരുന്നു, തൊടുപുഴയുള്ള നിസാർ സാർ.
ഉം ഉം തൊടുപുഴയിലെ. ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കലോത്സവങ്ങളിലൊക്കെ ഈ UP വിഭാഗം അങ്ങനെ മാപ്പിളപ്പാട്ടിനൊക്കെ അന്നാണ് പിന്നെ ഹനീഫ മുടിക്കോട് സാറെ കാണുന്നത്.
ഉം ഉം എത്തുന്നത്. ആ ആ ആ ആ
അങ്ങനെയാണ് ഹനീഫ മുടിക്കോട് സാർ എനിക്ക് കുറേ പ്രോഗ്രാമും തന്നിട്ടുണ്ട്, കുറേ മാപ്പിളപ്പാട്ടും അങ്ങനെയൊക്കെ.
ഉം. വിദേശത്ത് പോയിട്ടുണ്ടോ?
ഇല്ല, വിദേശത്ത്
ഇല്ല. പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ട്.
ഓ ആഗ്രഹം എത്ര ഉണ്ട്, പക്ഷെ ഒന്നും ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഹനീഫ മുടിക്കോട് സാറ് കുറേ ഇങ്ങനെ പ്രോഗ്രാമുകൾ തന്നിട്ടുണ്ട്.
പിന്നെന്തേ അവസരം? ആ ഉം ഉം ഉം
അദ്ദേഹം തന്നെ എനിക്ക് ഇങ്ങനെ വിദേശത്തേക്ക് ഇങ്ങനെ പ്രോഗ്രാമിന് തന്നിട്ടുണ്ട്.
ഉം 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 ഉം.
പക്ഷെ പോയിട്ടില്ല.
പിന്നെന്തേ പോവാഞ്ഞെന്തേ?
അത് എന്താ വെച്ചാൽ എൻ്റെ കൂടെ പോരാനുള്ള ഉമ്മയും പോരണം, പിന്നെ പ്രോഗ്രാമിന് കൂടുതൽ എൻ്റെ കൂടെ പോരുക ഉമ്മയും എൻ്റെ അമ്മാവനുമാണ്, ഉമ്മാൻ്റെ ആങ്ങളെയാണ്.
എന്തേ? ആ ആ വെച്ചാ ഉം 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 ആ
അപ്പോൾ അവർ രണ്ടാളും പോരണം, എന്നാലേ ഞാൻ പോവുള്ളൂ.
ആ ആ ആ.
അന്നൊക്കെ അങ്ങനെയായിരുന്നു.
അല്ല, മാമൻ്റെ കൂടെ പോയിക്കൂടെ എന്നാൽ ഇപ്പോഴൊക്കെ?
പക്ഷെ എനിക്ക് ഉമ്മയും വേണം, അങ്ങനെ ഒരു ഇതിൽ ആ ഒരു <laughs>
ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നടക്കൂല അല്ലേ? കാരണം രണ്ട് ടിക്കറ്റൊന്നും എടുത്തോണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ടിക്കറ്റൊക്കെ മാമനെ മാത്രമാണെങ്കിൽ കൊണ്ടുപോകാം, പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടായാൽ പോരെ? ഏതായാലും ഗൾഫ് പ്രോഗ്രാമുകളൊക്കെ എൻ്റെ പ്രിയ പ്രവാസികളായിട്ടുള്ള ആളുകൾ കാണി പാട്ടൊക്കെ കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇപ്പം എന്ത് ചെയ്യണ്?
ഇപ്പം ഞാൻ ഒപ്റ്റോമെട്രി എന്നുള്ള കോഴ്സ് ചെയ്യാണ്. ഇപ്പോൾ ഫൈനൽ ഇയർ ആണ്, മലപ്പുറം അവിടെ ഐറിസ് കോളേജ് എന്ന് പറഞ്ഞ കോളേജിലാണ് പഠിക്കുന്നത്.
എവിടെ? പ്ലസ് 2 കഴിഞ്ഞ്?
+2 കഴിഞ്ഞ് ഒരു വർഷം റിപ്പീറ്റിന് പോയിരുന്നു.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇങ്ങനെ ഈ ഒപ്റ്റോമെട്രി എന്നുള്ള കോഴ്സ് നോക്കി.
ഉം. ഉം, ഉം, ഉം.
അത് പ്രവാസിയാണ്, ബ്രദേഴ്സ് ഉണ്ട്.
ഉപ്പ പ്രവാസിയാണല്ലേ? ആ. പിന്നെ രണ്ട് ബ്രദേഴ്സ്. അവർ പാട്ട്
ഇല്ല, അവർ പാട്ടിനോട് അത്ര വലിയ പാട്ട് പാടൂല.
ഇതില്ല. ആ ആ ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം സപ്പോർട്ടാണോ ശരിക്ക്?
ഉപ്പച്ചി ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവരും ഫാമിലിയിൽ എല്ലാവരും സപ്പോർട്ടാണ്.
ആ ആ എല്ലാ ആ ആ ആ ഉം.
പിന്നെ ടീച്ചേഴ്സാണ്, അവരെ പ്രത്യേകിച്ച് പറയണം.
ഉം, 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 ഉം.
അവരൊക്കെയാണ് എന്നെ ഇങ്ങനെ UP, LP, high school അവിടെ ആണെങ്കിൽ പോലും ടീച്ചേഴ്സിൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്.
ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്തും അല്ലെങ്കിൽ UP സ്കൂളിൽ നിന്നൊക്കെ? ഉം, ഉം, ഉം. ഉം, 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 ഉം.
ശരിക്കും പറഞ്ഞാൽ അവരാണ് എൻ്റെ കഴിവ്
തിരിച്ചറിഞ്ഞത്. ആ.
തിരിച്ചറിഞ്ഞത്.
ഉം, ഉം, 3 വർഷമൊക്കെ തുടർച്ചയായിട്ട് പോവാന്ന് പറഞ്ഞാൽ, സ്റ്റേറ്റിൽ പോവാന്ന് പറഞ്ഞാൽ നല്ല കഴിവുണ്ടായിട്ടുണ്ട്.
അങ്ങനെ.
കാരണം അത്രയും കുട്ടികൾ ഇടുന്നില്ലേ ജില്ലയിൽ, സബ് ജില്ല കഴിഞ്ഞ് വന്നിട്ട് ജില്ലാ തലത്തിൽ പോയിട്ട് ജില്ലാ തലത്തിൽ നിന്ന്
സ്കൂൾ കലോത്സവങ്ങളിൽ എന്നെ മെയിൻലി സപ്പോർട്ട് ചെയ്തത് ഹനീഫ മുടിക്കോട് സാറാണ്.
ആ ആ ആ ആ പാട്ടൊക്കെ തന്നിരുന്നത്.
അദ്ദേഹമാണ് എനിക്ക് മാപ്പിളപ്പാട്ട്, അറബി പദ്യം ഒക്കെ മൂപ്പര തരല്.
ഹനീഫ മുടിക്കോടിൻ്റെ പേര് പറയുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. കാരണം ഒരുപാട് പാട്ടുകൾ പിന്നെ സംഗീതം നൽകിയിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ ട്യൂൺ ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ഒരുപാട് മക്കളെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. ഒരുപാട് ആളുകളെ ഇപ്പോൾ നമുക്ക് അസിൻ വെള്ളിയിലേക്ക് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നതാണ്. പിന്നെ അത് സന്ദർഭോചിതമായിട്ട് നിങ്ങൾ ഉണർത്തിയെന്ന് മാത്രം എല്ലാവർക്കും അറിയാം. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്താണ് ഫ്യൂച്ചർ പ്ലാന് നിങ്ങൾ?
ഇപ്പോൾ ഓപ്റ്റോമെട്രി ആണല്ലോ അവിടെ അങ്ങനെ.
കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, കല്യാണം കഴിഞ്ഞില്ല.
ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുമില്ല.
ഇല്ല ഇല്ല, <laughs> അത് പഠിത്തം കഴിഞ്ഞിട്ട്.
പഠിത്തം കഴിഞ്ഞിട്ട്. ആ ആ ആ ഇക്കാക്ക പിന്നെ വലിയ ആൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കഴിച്ചില്ല.
ആരും കല്യാണം. ആ ആ
പിന്നെ എൻ്റെ താഴെ ഒരു ബ്രദറുണ്ട്, അവന് +1 പഠിക്കുന്നത്.
ആ ആ ആ ആ ആ. പിന്നെ പാട്ട് ഇട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം,
പാട്ടും പഠിത്തവും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം.
രണ്ടും കൂടി. ബർത്ത്ഡേ സോങ്, അതായത് പിന്നെ ബർത്ത്ഡേ സോങ്ങുകൾ, മറ്റേ വെഡ്ഡിങ് സോങ്ങുകൾ.
ബർത്ത്ഡേ സോങ്ങും വെഡ്ഡിങ് സോങ്ങും അങ്ങനെ ഇതാണ്.
ആ
ഇപ്പോൾ ഈ പഠിത്തത്തോണ്ട് ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ പ്രോഗ്രാമും വല്ലാതെ പോവാറില്ല.
ഇപ്പം നടന്ന്. ആ ആ
കുറേ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് 3 വർഷമായിട്ട് ഇപ്പോൾ അത് നിർത്തി വെച്ചിട്ടുണ്ട്.
സ്റ്റേജ് പ്രോഗ്രാമുകൾ അല്ലേ?
ഇപ്പോൾ സ്റ്റുഡിയോ വർക്ക് മാത്രമേ ഉള്ളൂ.
വലിയ ആർട്ടിസ്റ്റുകൾ കൂടെയൊക്കെ പാടിയിട്ടുണ്ട് ആരെങ്കിലും
കുറേ അങ്ങനെ പണ്ട് കുറേ പാടിയിട്ടുണ്ട്.
തന്നെ? ആ ആ ആ. അതൊക്കെ ഒരു കത്തി നിൽക്കുന്ന സമയമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പാട്ടിൻ്റെ മേഖല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ നുബനെ അറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ നമുക്ക് പിന്നെ ഒരു കമൻറ്റ് ചെയ്തതിനതാണ് അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തതിനാണ് നുമാനിക്കാൻ നുബ മഞ്ചേരിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടി. നല്ല കാലാവർഷം പ്രതികൂലമാണെങ്കിലും കൂടിയിട്ട് ഞങ്ങൾ അകത്തുനിന്ന് പുറത്തൊക്കെ ആയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് വീടൊക്കെ നിൽക്കുന്നത്. ഇപ്പം ആ
ഉപ്പച്ചി ഇങ്ങനെ യൂട്യൂബിൽ നിന്നൊക്കെ വീഡിയോ ഇട്ടാൽ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് എനിക്ക് അയച്ചു തരും.
ഇത് പാടിക്കോ, അത് പാടിക്കോ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, ഇൻഷാല്ല.
എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കളിയാക്കും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ.
ഇന്ന് പിന്നെ ഒരു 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 ആൽബം ചെയ്യണമെന്നുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ഒരു പിന്നെ വീഡിയോ ഇറക്കണമെന്നുണ്ട് ഇൻഷാല്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. ഇപ്പം തന്നെ ഉയരങ്ങളിലാണ്, എങ്കിലും കൂടിയിട്ട് ഇനിയും ഒരുപാട് പിന്നെ സ്റ്റേജ് ഷോകളും അതുപോലെ തന്നെ പാട്ടിൻ്റെ മേഖലയിൽ, അതുപോലെ മറ്റ് ഭാഷകളിലൊക്കെ.
എല്ലാ ഭാഷകളിലും പാടും. ഹിന്ദി, തമിഴ് ഒക്കെ പാടും.
ആ ആ ആ.
जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर है आपका ये फैसला। कह रही है नजर बंद परवर शुक्रिया, हंस के अपनी जिंदगी में कर लिया शामिल मुझे, दिल की धड़कन ते हर जा मिल गए मंजिल मुझे, आपकी नजरों ने समझा प्यार के काबिल मुझे। दिल
ഏതും വഴങ്ങും ചുരുക്കി പറഞ്ഞാൽ.
ആ, ഏതും പാടും.
ഞാൻ എല്ലാ വീഡിയോസിലും പറയണതാണ് കേട്ടോ, നമുക്കൊരുപാട് കഴിവുകൾ എല്ലാവർക്കും കിട്ടും. പക്ഷേ ഈ പാട്ട് എന്ന് പറഞ്ഞ കഴിവ് ഒരു ഭാരം തന്നെയാണ്. പിന്നെ മറ്റുള്ളവർ ഇതുപോലെ നമുക്ക് പഠിക്കാൻ ഇപ്പോൾ പ്രസംഗത്തിന് സൗണ്ടിൻ്റെ പ്രശ്നമല്ല, അല്ലെങ്കിൽ മറ്റുള്ള അധ്യാപനത്തിന് മറ്റ് എന്ത് ഇതാണ് പ്രശ്നം. പക്ഷേ പാട്ടിന് അല്ലേ അതൊരു ദൈവം കനിഞ്ഞു തരുന്നൊരു പിന്നെ മഹാഭാഗ്യം തന്നെ പറയാം പാടാൻ പറ്റുക എന്നുള്ളത്.
അത് ഭാഗ്യം തന്നെ,
ഓക്കെ നുബ, ഏതായാലും കാണാൻ പറ്റിയില്ലൊക്കെ ഒരുപാട് സന്തോഷം.
സന്തോഷം എനിക്കും.
ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളൊക്കെ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു എങ്ങനെയാണ് ഈ വിഷസൊക്കെ ചെയ്യാനും വീഡിയോ ചെയ്യാനൊക്കെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യൽ?
അങ്ങനെ
ഈ പിന്നെ പാട്ടിനൊക്കെ RM മീഡിയയിൽ തന്നെ കോണ്ടാക്ട് ചെയ്യൽ അതോ?
ആ RM media contact ചെയ്താൽ മതി.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അജബെന്തിന്ദജബാണ് അറയിങ്കൽ കടന്തൂതെ അട്ടിയാൾ തരം നല്ല വിരിപ്പുമ്മൽ കിടന്തൂതേ. കടന്തുടൻ മങ്ക നിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ, കടന്തുടൻ മങ്ക നിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ, സുരമന്ദിരം അതിലെന്തൊരു തരം സുന്ദരം മധുമധുരം മധുരസ പറുദിസയതിൽ കൊഷിയിട ഹിത മഹല സരബ് റഹിമത് ഹമിദ മുന്നമോളവായി നിണ്ടിതാ.